അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ അവസാന പരീക്ഷ താരീഖാണ്. താരീഖിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് താരീഖിൻ്റെ ഒരു ഫുൾ റിവിഷനാണ്. താരീഖിൽ നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ ആറ് പാഠങ്ങളാണ്. ഒന്ന് ഹബീബി, മക്കത്തുൽ മുക്കറമ, ജനന വിശേഷണങ്ങൾ, കുടുംബ പരമ്പര, കുട്ടിക്കാലം, മാതാവിൻ്റെ വിയോഗം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം മുതലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ടുള്ള അടിസ്ഥാനപരമായ വിവരങ്ങൾ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് അറിയൽ നിർബന്ധമായ കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠങ്ങളിലേക്കാണ് നാം ഒന്ന് എത്തി നോക്കുന്നത്. ഒന്നാമത്തെ പാഠം ഹബീബി എന്നുള്ള തലക്കെട്ടിൽ ഒരു ബൈത്താണ്. ഹയ്യ ഹയ്യ യാ അസ്ഹാബി അഹ്ലൻ അഹ്ലൻ യാ അഹ്ബാബി തുടങ്ങുന്ന ഒരു ബൈത്താണ് ഒന്നാമത്തെ പാഠം. ഇവിടെ ഈ മനോഹരമായ ഒരു ഗാനത്തിലൂടെ പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ അവിടുത്തെ ഉപ്പയുടെ പേര് അബ്ദുള്ള, ഉമ്മയുടെ പേര് ആമിന ബീവി, ഗോത്രം ഖുറൈഷ്, കുടുംബം ഹാഷിം. വിദ്യാർത്ഥികൾ ഈ ഇത്രയും ഡീറ്റെയിൽസ് നിർബന്ധമായും ഓർമ്മയുണ്ടാവണം. നബി തങ്ങളുടെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിതാവിന്റെ പേര്, മാതാവിന്റെ പേര്, അതുപോലെ ഗോത്രം, കുടുംബം, എല്ലാ നിലക്കും ഇത് ഓർമ്മയുണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും ഉത്തമ സ്വഭാവത്തിന്റെ ഉടമയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സർവ്വലോകത്തിനും അനുഗ്രഹമായി വന്നു ആര്? മുത്തുനബി. നമുക്ക് വേണ്ടി നാളെ മഹ്ശറിൽ അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്യും ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നാൽ നമ്മൾ അവിടെ എന്ത് എഴുതണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ മുത്തുനബിയുടെ പേരാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. ഇനി ഇവിടെ ചില ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് പരിശുദ്ധമായ കഅബയുടെ ചിത്രമാണ്, അതുപോലെ ഒന്ന് മസ്ജിദുൽ അഖ്സയുടെ ചിത്രമാണ്, മറ്റൊന്ന് പച്ചക്കുബ്ബ, മുത്തുനബിയുടെ റൗള ഷരീഫിന്റെ മുകളിലുള്ള പച്ചക്കുബ്ബ മദീനത്തുൻ നബവിയാണ്. ആ പേരുകൾ ഇവിടെ എഴുതാനാണ്. ഇനി ഇവിടെ യോജിപ്പിച്ചതിനോട് യോജിച്ചതിനോട് ചേർക്കാം. ഒന്നാമത്തത് ഗോത്രം നമ്മളിവിടെ പറഞ്ഞു, അതാണ് പറഞ്ഞത് മുത്തുനബിയെ കുറിച്ചുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങൾ നമ്മൾ അറിയണം. ഒന്നാമത്തത് ഗോത്രം ഏതാ? മുത്തുനബിയുടെ ഗോത്രം ഖുറൈഷാണ്. അപ്പോ മുത്തുനബിയുടെ ഗോത്രം ഖുറൈഷ്. പിതാവാര? അബ്ദുള്ള. കുടുംബമേതാ? ഹാഷിം. നമ്മുടെ നബിയുടെ പേരെന്താ? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാവാര? ആമിന ബീവി.
ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ പാഠം മക്കത്തുൽ മുക്കറമ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ജന്മദേശമാണ് മക്ക എന്നുള്ളത്. ആ മക്കയെ കുറിച്ചിട്ടുള്ള ഈ ഓരോ പാഠങ്ങളും വിദ്യാർത്ഥികൾ നിർബന്ധമായും വായിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് പരിശുദ്ധമായ കഅബ ഷരീഫ്. ആ കഅബ ഷരീഫിലേക്കാണ് ആളുകൾ പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ വേണ്ടി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും മുസ്ലിമീങ്ങൾ എത്തുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്നെ പത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും കൊണ്ടുവന്ന് താമസിപ്പിച്ചത് ഇവിടെയാണ്. അന്ന് ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് ഉറവയെടുത്ത പുണ്യജലമാണ് മാഉ സംസം. മക്ക നഗരത്തിന് ബക്ക എന്നും ഉമ്മുൽ ഖുറ എന്നും പേരുണ്ട്. അപ്പോൾ ഈ പോയിന്റൊക്കെ വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടാവണം. എവിടെയാണ് മാഉ സംസം ഉറവയെടുത്തത്? ഇസ്മായിൽ അലൈഹിസ്സലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്നാണ് മാഉ സംസം ഉറവയെടുത്തത്. അതുപോലെ മക്കയുടെ മറ്റു രണ്ട് പേരുകൾ, ഒന്ന് ബക്ക, മറ്റൊന്ന് ഉമ്മുൽ ഖുറ. അതുപോലെ തന്നെ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ഇബ്രാ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ഉമ്മയാരാ? ഹാജറ ബീവി. ഉപ്പയാരാ? ഉപ്പയാരാ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഈ കാര്യങ്ങളൊക്കെ ഇതിൽ ഓർമ്മയുണ്ടാവണം. യോജിച്ചത് ചേർക്കാം. ഉമ്മുൽ ഖുറ, ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അത് മക്കത്തുൽ മുക്കറമയാണ് അല്ലെ? മക്കയുടെ മറ്റൊരു പേരാണ് ഉമ്മുൽ ഖുറ എന്നുള്ളത്. ഇസ്മായിൽ അലൈഹിസ്സലാം ഇവിടെ ഏതാണ്? ഇസ്മായിൽ അലൈഹിസ്സലാം ഇസ്മായിൽ അലൈഹിസ്സലാം ഇവിടെ മാ ഉ സംസം. ഇസ്മായിൽ അലൈഹിസ്സലാം മാ ഉ സംസം. പത്നി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പത്നി ഭാര്യയാണ് ആര്? ഹാജറ റളിയല്ലാഹു അൻഹ. ആദ്യ ഭവനം ഏതാ? പരിശുദ്ധമായ കഅബ ഷരീഫ്. ഇനി ശരിക്ക് ശരി, അല്ലാത്തതിന് തെറ്റ് അടയാളപ്പെടുത്തുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട് ഉണ്ടെങ്കിൽ അത് ഓരോരുത്തരും വിദ്യാർത്ഥികൾ സെൽഫായിട്ട് ചെയ്യാനുള്ളതാണ്. മാവു സംസം ഞാൻ കുടിച്ചിട്ടുണ്ട്, മക്ക മക്കത്തുൽ മുക്കറമ ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ വീട്ടിൽ ഉംറ ചെയ്തവരുണ്ട്. ഇനി പേരെഴുതാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകൻ ആരാ? വിദ്യാർത്ഥികൾ പറഞ്ഞ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകൻ ആരാ? ഇസ്മായിൽ അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ മാതാവ് ആരാ? ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. അതുപോലെ മക്കയുടെ മറ്റു പേരുകൾ ഏതാ? ബക്ക, ഉമ്മുൽ ഖുറ. ഇതൊക്കെ വിദ്യാർത്ഥികൾ പഠിക്കണേ, ഓർമ്മയുണ്ടാവണം, പരീക്ഷയ്ക്ക് എന്തായാലും വരും മക്കയുടെ മറ്റു രണ്ട് പേരുകൾ. ഇനി ഉത്തരം പറയാം. ഹജ്ജും ഉംറയും നിർവഹിക്കാൻ എത്തുന്നത് എവിടെയാണ്? മക്കയിലാണ്, പരിശുദ്ധമായ കഅബയിലാണ് അല്ലെ? അള്ളാഹുവിനെ ആരാധിക്കാൻ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഭവനമേതാ? പരിശുദ്ധമായ കഅബയാണ്. മാഉ സംസം ഉറവയെടുത്തത് എവിടെ നിന്നാ? ഇസ്മായിൽ അലൈഹിസ്സലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്നാണ്.
ഇനി ഇവിടെ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നത് ജനന വിശേഷങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന സമയത്ത് ലോകത്തുണ്ടായ അത്ഭുതങ്ങൾ, അതാണ് ഈ പാഠത്തിൽ നമ്മൾ പറയുന്നത്. വളരെ പെട്ടെന്നൊന്ന് ഞാൻ വായിക്കാം, വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഈ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങളിൽ എന്ന് എഴുതാനൊക്കെ നമുക്ക് ഉണ്ടാവും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധയോടുകൂടെ ഈ പാഠം വായിക്കണം. നേരം പുലർന്നു, മക്കാനിവാസികൾ ഉണർന്നു. പതിവ് പോലെ ചിലർ വിഗ്രഹ പൂജക്കായി ആരാധനാലയത്തിലെത്തി. കവാടം തുറന്നു. എന്താണ് ഈ കാണുന്നത്? നാം ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ തലകുത്തി താഴെ വീണ് കിടക്കുന്നു. ആ കാഴ്ച കണ്ട് അവർക്ക് അത്ഭുതവും സങ്കടവും വന്നു. മക്കക്കാർ, ഇവിടുന്ന് മനസ്സിലാക്കേണ്ടത് ആ സമയത്തൊക്കെ വിഗ്രഹാരാധകരായിരുന്നു അല്ലേ? വിഗ്രഹാരാധകരാണ്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ ലോകത്തുണ്ടായ ഒരു അത്ഭുതമാണ് ഇത്. അവർ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളൊക്കെ തലകുത്തി വീണ് കിടക്കുന്നതാണ് കണ്ടത്. മക്കക്കാർ മക്കക്കാർ ദൈവങ്ങളായി പൂജിക്കുന്ന പ്രതിമകൾ തലകുത്തി വീണ് കിടക്കുന്ന വാർത്ത കാട്ടുതീ പോലെ പരന്നു. വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന എല്ലാ നാട്ടിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. മക്കയിൽ മാത്രമല്ല, മറ്റ് എവിടൊക്കെ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നവരുണ്ടോ അവിടുത്തെയൊക്കെ വിഗ്രഹങ്ങൾ ഇങ്ങനെ തലകുത്തി വീണതായിട്ടാണ് കണ്ടത്. പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചിരു പൂജിച്ചു വന്നിരുന്ന അഗ്നി അഗ്നികുണ്ടാരം അണഞ്ഞുപോയിരിക്കുന്നു, തീയ്. അതുപോലെ പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായിരിക്കുന്നു. സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താണ് കാരണം? മക്കയിലെ ഖുറൈശി ഗോത്രക്കാരനായ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളാക്ക് ഒരു മകൻ പിറന്നിരിക്കുന്നു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ അത്ഭുതങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഇതിൽ നിന്നുള്ള അത്ഭുതങ്ങൾ രണ്ടോ മൂന്നോ അത്ഭുതങ്ങളൊക്കെ എഴുതാൻ നിർബന്ധമായും പരീക്ഷയ്ക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഈ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങളിൽ നിന്ന് കുറച്ചെണ്ണം വിദ്യാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. കുഞ്ഞ് ജനിക്കുന്നതിന് ഏഴു മാസം മുമ്പ് ഉപ്പ മരിച്ചുപോയിരുന്നു അല്ലെ? മുത്തുനബിയുടെ ഉപ്പ അബ്ദുള്ളയാണ്. ആ അബ്ദുള്ള എന്നവർ നബി തങ്ങൾ ജനിക്കുന്നതിന്റെ ഏഴു മാസം മുമ്പേ മരണപ്പെട്ടു. ബനൂ സുഹ്റ ഗോത്രക്കാരനായ വഹബിന്റെ മകൾ ആമിന ബീവിയാണ് കുഞ്ഞിന്റെ മാതാവ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു നബി തങ്ങളുടെ ഉമ്മ ആരാണ്? ആമിന ബീവി. ഇനി ഇവിടെ ഒന്ന് നമ്മൾ അടിവരയിടേണ്ട മറ്റൊരു വിഷയം ഏതാണ്? ആമിന ബീവിയുടെ ഗോത്രമേതാ? നബി തങ്ങളുടെ ഉമ്മയായ ആമിന ബീവിയുടെ ഗോത്രം ബനൂ സുഹ്റ എന്ന ഗോത്രമാണ്. ആമിന ബീവി ആരെ മകളാ? വഹബിന്റെ മകളാണ്. അപ്പൊ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ വിദ്യാർത്ഥികളൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഭാതത്തോട് അടുത്ത സമയത്താണ് ആ കുഞ്ഞ് ജനിച്ചത്. ആരാ? മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി തങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണിത്. എല്ലാവരും മനസ്സിൽ കുറിച്ചു വെക്കേണ്ട ഒരു ഡേറ്റ് ഓഫ് ബർത്താണിത്. എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. ഒരിക്കലും നാം മറക്കാൻ പാടില്ലാത്ത ഒരു ഡേറ്റ് ഓഫ് ബർത്താണ്.
കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞാൽ ആരാ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയുപ്പ. കാരണം ഉപ്പല്ലല്ലോ, ഉപ്പ മരണപ്പെട്ടല്ലോ, ജനിക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കാനുള്ളത് ആരാ? അവിടുത്തെ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബ്. അപ്പൊ ആമിന ബീവി പ്രസവിച്ചു എന്നറിഞ്ഞ ഉടനെ എന്ത് ചെയ്തു? കുഞ്ഞ് പിറന്ന ഉടനെ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. പിന്നെയോ ഏഴാം ദിവസത്തിൽ അഖീഖ അറുക്കുകയും, അഖീഖ അറുക്കുക എന്ന് പറഞ്ഞറിയില്ലേ, ചെറിയ കുട്ടി ഉണ്ടായാൽ എന്ത് ചെയ്യും? ആ കുട്ടിയുടെ പേരിൽ ബലിമൃഗത്തെ അല്ലെ അറുക്കും, മൃഗത്തെ അറുക്കും. അതിനാണ് അഖീഖ എന്ന് പറയാ. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഇന്നത് നടക്കുന്നുണ്ട്. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകളാണ്. അപ്പൊ ഏഴാം ദിവസത്തിൽ അഖീഖ അറുക്കുകയും മുഹമ്മദ് എന്ന് പേരിടുകയും ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകുകയും ചെയ്തു. ആര്? വലിയുപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവർ. അപ്പൊ അബ്ദുൽ മുത്തലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത്. ഈ കുഞ്ഞാണ് അന്ത്യപ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇനി ഉത്തരം പറയാം. കുഞ്ഞു പിറന്ന ഉടനെ പിതാമഹൻ എന്ത് ചെയ്തു? ഇതാ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. വിഗ്രഹങ്ങൾ തലകുത്തി വീണതെപ്പോൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോ. നബി തങ്ങളുടെ ജനന സമയം പേർഷ്യയിലുണ്ടായ അത്ഭുതങ്ങൾ എന്തൊക്കെയാ? ദാ പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായി. അതുപോലെ സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. അതുപോലെ പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ടാരമൊക്കെ അണഞ്ഞുപോയി. ഇതെല്ലാം മുത്തുനബിയുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങളാണ്. ഇനി ഇവിടെ ചേർത്ത് എഴുതാം. ബനു സുഹ്റ, നമ്മൾ പറഞ്ഞു ബനു സുഹ്റ ആരെ ഗോത്രമാണ്? ബനു സുഹ്റ ആരെ ഗോത്രമാണ്? ഇതാ വഹബിന്റെ, എന്ന് വെച്ചാൽ വഹബിന്റെ മകളായ ആമിന ബീവി ആണല്ലോ നബി തങ്ങളുടെ ഉമ്മ. അപ്പൊ ബനു സുഹ്റ അതാരുടെ ഗോത്രമാ? വഹബ് എന്നവരുടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം എന്ന തിങ്കളാഴ്ചയാണ് മുത്തുനബിയുടെ ജനനം. അബ്ദുൽ മുത്തലിബ് ആരാ? പിതാമഹനാണ്. പിതാമഹൻ എന്ന് പറഞ്ഞാൽ വലിയുപ്പ. അക്കീക്ക, അക്കീക്ക എന്നാണ് അർത്ഥത്? ഏഴാം ദിവസത്തിലാണ് അക്കീക്ക അർത്ഥത്. സമാവ താഴ്വര ജലപ്രവാഹം, സമാവ താഴ്വര ജലപ്രവാഹം നമ്മൾ പറഞ്ഞല്ലോ പേർഷ്യയിൽ. ഇനി അടുത്തത് യോജിപ്പിക്കാം. നബി നബിയുടെ ജനനത്തിന്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ഖുറൈഷ് മുമ്പ്, അതുപോലെ ഖുറൈഷ് ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് അബ്ദുൽ മുത്തലിബ്. ഇതിൽ നിന്ന് യോജിച്ചത് താഴോട്ടെടുത്ത് എഴുതണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബീല ഗോത്രം ഏതാണ്? ഖുറൈഷാണ്. വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വർഷം ഏതാണ്? അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്, ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. നബി തങ്ങൾക്ക് പേര് നൽകിയതാരാ? ആരാ? അബ്ദുൽ മുത്തലിബാണ് പേര് നൽകിയത്, മുഹമ്മദ് എന്ന് പേര് വെച്ചു വെച്ചത്. നബി തങ്ങളുടെ പിതാവ് മരണപ്പെട്ടത് എപ്പോഴാ? നബിയുടെ ജനനത്തിന്റെ ഏഴു മാസങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പര. കുടുംബ പരമ്പര എന്ന് പറഞ്ഞാൽ ഉപ്പ, ഉപ്പാന്റെ ഉപ്പ, അവരെ ഉപ്പ, അവരെ ഉപ്പ, അവരെ ഉപ്പ, അങ്ങനെ തലമുറകളുടെ പേര്. അതാണ് കുടുംബ പരമ്പര എന്ന് പറഞ്ഞാൽ. നമ്മളെ സംബന്ധിച്ചൊക്കെ നമുക്ക് നമ്മുടെ ഉപ്പാന്റെ പേരറിയാം, ഒരുപക്ഷെ വലിയപ്പാന്റെ പേരറിയാം, ഒരുപക്ഷെ അതിന്റെ അപ്പുറത്തുള്ള ഒരു വലിയപ്പാന്റെ പേരും കൂടെ അറിയാം. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും അറിയൂല അല്ലേ? പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത് ഇരുപത് പിതാമഹന്മാരുടെ പേരുകൾ ഇവിടെ വിഷ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ തന്നിട്ടുണ്ട്. ഇതാ ആരൊക്കെയാണത്? നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര പിതാമഹന്മാരുടെ പേരറിയാം? ഒന്നോ രണ്ടോ ആയിരിക്കുമല്ലേ? എന്നാൽ നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് പിതാമഹന്മാരുടെ പേരുകൾ പ്രസിദ്ധമാണ്. ജുർഹൂം ഗോത്രത്തിലെ അദ്നാൻ മുതൽ, ഈ ഗോത്ര ഗോത്രങ്ങളെ പ്രത്യേകം നോട്ട് ചെയ്യണേ, ജുർഹൂം ഗോത്രത്തിലെ അദ്നാൻ മുതൽ ഖുറൈഷ് ഗോത്രത്തിലെ അബ്ദുൽ മുത്തലിബ് വരെയുള്ളവരാണ് അവർ. അപ്പൊ ജുർഹൂം ഗോത്രത്തിലെ അദ്നാൻ മുതൽ ഖുറൈഷ് ഗോത്രത്തിലെ അബ്ദുൽ മുത്തലിബ് വരെയുള്ളവരാണ് അവർ. എന്നിട്ട് ഇവിടെ അതിന്റെ പട്ടിക നൽകിയിട്ടുണ്ട്. ആരാ? ഇതാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ഉപ്പാരാ അബ്ദുള്ള, അബ്ദുള്ളയുടെ ഉപ്പാരാ അബ്ദുൽ മുത്തലിബ്, അവരുടെ ഉപ്പാരാ ഹാഷിം, അവരുടെ ഉപ്പാരാ അബ്ദു മനാഫ്, അവരുടെ ഉപ്പാരാ ഖുസൈ, അവരുടെ ധാര കിലാബ്. അങ്ങനെ അവസാനം അത് ആരിലേക്ക് എത്തിച്ചേരുന്നുണ്ട്? അദ്നാൻ സയ്യിദുന ഇസ്മായിൽ അലൈഹിസ്സലാം, അവരുടെ ഉപ്പയായ സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, അവരിലേക്ക് എത്തിച്ചേരുന്ന ഇരുപത് പിതാമഹന്മാരുടെ പട്ടികയാണ് ഇവിടെ തന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾ അതൊക്കെ പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ പിതാമഹന്മാരൊക്കെ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കാൻ, അതൊക്കെ അറിയുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയോ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ കുടുംബമാണ് ജുർഹൂം. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഗോത്രങ്ങൾ എഴുതാനുണ്ടാവും. നേരത്തെ നമ്മൾ നേരത്തെ നമ്മൾ ആമിന ബീവിയുടെ ഗോത്രം ഏതാണെന്ന് പറഞ്ഞിരുന്നു അല്ലേ? ബനു സുഹ്റ. നേരത്തെ നമ്മൾ ബനു സുഹ്റ എന്ന ആമിന ബീവിയുടെ ഗോത്രം പറഞ്ഞിരുന്നു. ഇവിടെ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ കുടുംബമാണേത്? ജുർഹൂം. ഈ ഗോത്രങ്ങൾ വിദ്യാർത്ഥികൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെയും മാതാവിന്റെയും വംശപരമ്പര പരിശുദ്ധമാണ്. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പോയിന്റുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പിതാവിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെയും മാതാവിന്റെയും വംശപരമ്പര പരിശുദ്ധമാണ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? സത്യനിഷേധികളോ മാന്യത പുലർത്താത്തവരോ ആയി അവരിൽ ആരും ഉണ്ടായിട്ടില്ല. അപ്പൊ അത്രയും പരിശുദ്ധരായ ഒരു വംശപരമ്പരയായിരുന്നു ആരുടേത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിന്റെയും മാതാവിന്റെയും. ഇനിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മക്കളിൽ നിന്ന് അള്ളാഹു ഇസ്മായിൽ അലൈഹി സ്വലാമിനെ തെരഞ്ഞെടുത്തു. ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ മക്കളിൽ നിന്ന് കിനാനയെയും കിനാനയിൽ നിന്ന് ഖുറൈശിനെയും ഖുറൈശിൽ നിന്ന് എന്നെയും തിരഞ്ഞെടുത്തു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പര എവിടേക്കെത്തും? സയ്യിദുന ഇസ്മായിൽ അലൈഹി സ്വലാമിലേക്ക് എത്തും. ഇസ്മായിൽ അലൈഹി സ്വലാം ആരുടെ മകനാ? സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മകനാണ്. അപ്പൊ ആ ഒരു അവരാണ് മുത്തുനബിയുടെ വലിയുപ്പമാർ.
ഇനി ആ മുത്തുനബിയുടെ കുടുംബ പരമ്പര, പിതാമഹന്മാരുടെ ആ ഒരു എല്ലാ പേരും ഉൾക്കൊള്ളുന്ന ഒരു പാട്ട് ഇവിടെ തന്നിട്ടുണ്ട്. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൻ മുൻതസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൽ ലുഐ ഗാലിബ് ഫിഹ്റുൻ മാലികുൻ നളറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇൽയാസു സുമ്മ മുളറുൻ കുൻ മുദ്രിക നിസാറുഹും മാ അദ്ദുഹും അദ്നാനു തർതീബുഹും ആതാ ബിഹി തിബിയാനു. അപ്പൊ ഈ ബൈത്തിൽ മുത്തുനബിയുടെ ആ ഇരുപത് മഹാന്മാർ, പിതാമഹന്മാരുടെ പേരുകൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. യോജിപ്പിക്കാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏത് ഗോത്രാണ്? അല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിന്റെ നേരെ എന്താണ് എഴുതേണ്ടത്? ഇസ്മായിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇനി അടുത്തത് അബ്ദുൽ മുത്തലിബ് ആരാണ്? പിതാമഹനാണ്, മുത്തുനബിയുടെ പിതാമഹനാണ്. അടുത്തത് ജുർഹൂം, ജുർഹൂം ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു ആര്? അദ്നാൻ എന്നവർ. അടുത്തത് ഉത്തരം പറയാം. ഖുറൈശിൽ നിന്ന് തെരഞ്ഞെടുത്തു ആരെ? ഖുറൈശിൽ നിന്ന് ആരെ തെരഞ്ഞെടുത്തത്? മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏത് പരമ്പരയിൽ? മുത്തുനബിയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പരമ്പരയിൽ ഒരു സത്യനിഷേധിയും ഉണ്ടായിട്ടില്ല. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ മക്കളിൽ നിന്ന് തെരഞ്ഞെടുത്തു. ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ മക്കളിൽ നിന്ന് തെരഞ്ഞെടുത്തത് ആരെ? കിനാന. കിനാന ഇവിടെ നമ്മൾ പഠിക്കാനുള്ളതാണ്. കിനാന, കിനാനയെ തെരഞ്ഞെടുത്തു. ഇനിയോ പൂരിപ്പിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പാട്ടാണ് കുസൈ ഡാഷ്. അപ്പൊ കുസൈ കിലാബുൻ മുറത്തുൻ കഅബുൽ ലുഐ. കുട്ടികൾ എന്ത് ചെയ്യണം? അത് പാടി പഠിക്കണം. ഇനി കണ്ടെത്തി എഴുതാം. എന്റെ കുടുംബം. ഇവിടെ നമ്മളെ ഒരു ട്രീ വരക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ നമ്മളെ മുത്തനബിന്റെ പിതാമഹന്മാരുടെ ഒരു ഒരു പട്ടിക ഇവിടെ കണ്ടല്ലോ. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഒരു കുടുംബ ഡീറ്റെയിൽസ് ആണ് ഇവിടെ എഴുതേണ്ടത്. എന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ പേര് എഴുതണം, ഉപ്പാന്റെ പേര്, ഉമ്മാന്റെ പേര്, ഉപ്പാന്റെ ഉപ്പാന്റെ പേര്, ഉപ്പാന്റെ ഉമ്മാന്റെ പേര്, അതുപോലെ നമ്മളെ ഉമ്മാന്റെ ഉപ്പാന്റെ പേര്, അതുപോലെ നമ്മളെ ഉമ്മാന്റെ ഉമ്മാന്റെ പേര്. ആ രൂപത്തിൽ നമ്മൾ ഒരു ചെറിയ രൂപത്തിൽ ഇവിടെ എഴുതാനാണുള്ള ഒരു ആക്ടിവിറ്റി. ഇനി അടുത്തത് കുട്ടിക്കാലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലം, അതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് അടുത്ത പാഠത്തിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു. മാതാവ് ആമിന ബീവി ഏഴു ദിവസം പൊന്നുമോന് മുലപ്പാലും പരിചരണവും നൽകി. ഏതാനും ദിവസം സുവൈബത്തുൽ അസ്ലമിയയും മുലപ്പ മുലയൂട്ടി. അക്കാലത്ത് മക്കയിൽ ഒരു പതിവുണ്ടായിരുന്നു. എന്താ പതിവ്? മക്കളെ മുലയൂട്ടി വളർത്തുന്ന ഗ്രാമീണ സ്ത്രീകളുടെ അടുത്ത് കുഞ്ഞുങ്ങളെ പോറ്റുന്നതിനായി ഏൽപ്പിക്കും. അത് അന്നത്തെ മക്കയിലുള്ളൊരു സിസ്റ്റമാണ്. മക്ക എന്ന് പറഞ്ഞാൽ അന്നും ഇന്നുമൊക്കെ നഗരമാണ്, അല്ലെ? അപ്പൊ ചെറിയ ഈ ജനിച്ചു വീഴുന്ന കുട്ടികൾ അവർ നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ, ഒരു അന്തരീക്ഷത്തിൽ വളരാൻ വേണ്ടി ഗ്രാമീണ മേഖലകളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു പതിവ് മക്കയിലുണ്ടായിരുന്നു. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൊണ്ടുപോകുന്നത്. ആമിന ബീവി തന്റെ മകനെ ഏൽപ്പിച്ചത് ആരെയാ? ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ എന്ന മഹദിയയാണ്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യം ആരെന്നെ മുലയൂട്ടിയത്? ഉമ്മയായ ആമിന ബീവി തന്നെയാണ്. അതിനുശേഷം കുറച്ച് ദിവസം ആര് മുലയൂട്ടി? ഈ പേര് നമ്മൾ പഠിക്കണം. സുവൈബത്തുൽ അസ്ലമിയ എന്ന സ്ത്രീ മുലയൂട്ടിയിട്ടുണ്ട്. സുവൈബത്തുൽ അസ്ലമിയ. അതിനുശേഷം കുറെ അധികം മുലയൂട്ടിയത് ആരാണ്? ഹലീമ ബീവി റളിയല്ലാഹു അൻഹയാണ്. നമ്മൾ പൊതുവെ ഹലീമ ബീവിയുടെ പേര് കേൾക്കാറുണ്ട്. പക്ഷെ ഒരു പക്ഷേ സുവൈബത്തുൽ അസ്ലമിയയും നബി തങ്ങൾക്ക് മുലയൂട്ടിയിട്ടുണ്ട് എന്നൊരു പക്ഷേ പലരും ശ്രദ്ധിക്കാറില്ല. അപ്പൊ ഈ സുവൈബത്തുൽ അസ്ലമിയ എന്ന സ്ത്രീയും മുലയൂട്ടിയിട്ടുണ്ട്. പക്ഷെ കൂടുതൽ മുലയൂട്ടിയത് ആരാണ്? ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയാണ്. ഇനിയോ ഈ കുട്ടിയെ ലഭിച്ചപ്പോൾ ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ചെറിയ കുട്ടിയെ ഹലീമ ബീവിക്ക് ലഭിച്ചപ്പോൾ ഹലീമ റളിയല്ലാഹു അൻഹക്ക് വലിയ സന്തോഷമായി. രണ്ട് വയസ്സുവരെ ഹലീമ ബീവി നബി തങ്ങൾക്ക് മുലപ്പാൽ നൽകി. എത്ര വയസ്സുവരെ? രണ്ട് വയസ്സുവരെ. നബി തങ്ങൾ പോറ്റുമ്മയായ ഹലീമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തിയത് മുതൽ അവിടെ വലിയ ബറക്കത്തുകൾ ഉണ്ടായി. ഹലീമ ബീവിക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും അതുപോലെ അന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത ഒരുപാട് മാറ്റങ്ങളും വളർച്ചകളും ഒക്കെ മുത്തുനബി ആ വീട്ടിലേക്ക് കടന്നു ചെന്നതിലൂടെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വിശാലമായ ചരിത്രങ്ങളാണ്. വൃക്ഷങ്ങളിൽ ധാരാളം കായ്കനികളുണ്ടായി. ആരെ? ഹലീമ ബീവിയുടെ വീട്ടിലെ വൃക്ഷങ്ങളിൽ, മരങ്ങളിൽ ധാരാളം പഴങ്ങളുണ്ടായി. അതുപോലെ പാൽ വറ്റി മെലിഞ്ഞൊട്ടിയിരുന്ന ആടുകൾ ശരീരമെല്ലാം നന്നായി ധാരാളം പാൽ ചുരത്താൻ തുടങ്ങി. ഹലീമ ബീവി റളിയല്ലാഹു അൻഹക്ക് മുല കുടിക്കുന്ന ഒരു മകനുണ്ടായിരുന്നു, ലംറത്ത്. എന്ന് ശ്രദ്ധിക്കണേ, ഹലീമ ബീവിക്ക് മുല കുടിക്കുന്ന ഒരു മകനുണ്ടായിരുന്നു. ആരാ? അപ്പൊ നബി തങ്ങളുടെ ഏകദേശം സമപ്രായക്കാരൻ തന്നെയാണ് ആര്? ഈ ലംറത്ത് എന്ന മറ്റൊരു മകനും. ഇനിയോ സഹോദരനും കൂട്ടുകാരനുമായ ആ കുട്ടിക്ക് കൂടി മുലപ്പാൽ വേണമെന്നതുകൊണ്ട് നബി തങ്ങൾ വലതു മുല വലതു മുലയിലെ പാൽ മാത്രമേ കുടിക്കാറുണ്ടായിരുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ള സംഭവങ്ങളാട്ടോ പറയുന്നത്. ആ മുത്തുനബിയുടെ ചെറുപ്പം മുതലേ അത്ഭുതങ്ങളാണ്. പാലൂട്ടൽ കാലം കഴിഞ്ഞിട്ടും രണ്ടു വർഷം നബി തങ്ങൾ പോറ്റുമ്മയുടെയും കൂട്ടുകാരന്റെയും കൂടെ താമസിച്ചു. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഒരിക്കൽ ഹലീമ ബീവിയുടെ മകൻ ലമ്രത്തും നബി തങ്ങളും ആട് മേച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മൂന്നാളുകൾ വന്നു. അവർ നബി തങ്ങളെ ഒരു ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നബിയുടെ നെഞ്ച് പിളർത്തി ഹൃദയം പുറത്തെടുത്തു. ഒരു കറുത്ത രക്തക്കട്ട നീക്കം ചെയ്തു. കഴുകി വൃത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കി അവർ മടങ്ങിപ്പോയി. മനുഷ്യരൂപത്തിലെത്തിയ മലക്കുകളായിരുന്നു അവർ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം കഴുകി ശുദ്ധിയാക്കിയതാരാ? മലക്കുകളാണ്. അതൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇനി ചേർത്തി എഴുതാം. ഹലീമ ബീവി, ഹലീമ ബീവി ഇതാ ഇവിടെ കുറെ ഓപ്ഷൻ ഉണ്ട്. രണ്ടു വർഷം താമസിച്ചു, കൂട്ടുകാരൻ, രണ്ടു വയസ്സ്, മുലയൂട്ടൽ, ഹൃദയം കഴുകി, കായികനികളുണ്ടായി. അപ്പൊ ഹലീമ ബീവി എന്താ? മുലയൂട്ടൽ അല്ലെ? മുത്തുനബിക്ക് മുലയൂട്ടിയതാരാ? പാല് കൊടുത്തതാരാ? ഹലീമ ബീവി. ഇനിയോ മുല കുടിക്ക മുല കുടിക്കാലം എത്ര കാലമാണ് നബി തങ്ങൾ മുല കുടിച്ചത്? എത്ര കാലമാ? ഇതാ രണ്ട് രണ്ട് വയസ്സ്, രണ്ട് വയസ്സ്.
അടുത്തത് മലക്കുകൾ എന്ത് ചെയ്തു? ഹൃദയം കഴുകി വൃത്തിയാക്കി. ഇനി അടുത്തത് ലമ്രത്ത്. ലമ്രത്ത് ആരാ? നബി തങ്ങളെ കൂട്ടുകാരനാ അല്ലേ? നബി തങ്ങളുടെ അതേസമയം സമപ്രായക്കാരനാണ്. ഹലീമ ബീവിന്റെ മറ്റൊരു മകനാണ് ലമ്രത്ത്. വൃക്ഷങ്ങളിൽ കായ്കനികളുണ്ടായി. ഇനിയോ പാലൂട്ടൽ കാലം കഴിഞ്ഞും രണ്ടു വർഷം താമസിച്ചു ഹലീമ ബീവിയുടെ കൂടെ തന്നെ. ഉത്തരം എഴുതാം. മക്കയിൽ ഒരു പതിവുണ്ടായിരുന്നു. എന്താ പതിവ്? മക്കയിൽ ജനിച്ച കുട്ടികളൊക്കെ എന്ത് ചെയ്യും? ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുപോകും. എന്തിനു? മുലയൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. ആ പതിവുണ്ടായിരുന്നു. തങ്ങൾ ഹലീമ ബീവിയുടെ അടുക്കൽ താമസിച്ചത് എത്ര കാലം? നമ്മൾ പറഞ്ഞു രണ്ട് വയസ്സ് വരെ പാലൂട്ടുന്ന സമയം വരെയും അതിനുശേഷവും രണ്ട് രണ്ട് വർഷം, അപ്പൊ നാല് വർഷം നബി തങ്ങൾ ഹലീമ ബീവിയുടെ അടുക്കൽ താമസിച്ചിട്ടുണ്ട്. ഇനിയോ ലമ്രത്തിനെ നബി തങ്ങൾ പരിഗണിച്ചു. എങ്ങനെയാ? ലമ്രത്ത് എന്ന് പറഞ്ഞ ഹലീമ ബീവിയുടെ മറ്റൊരു മകൻ. ആ ലമ്രത്തിനെ എങ്ങനെയാണ് നബി തങ്ങൾ പരിഗണിച്ചത് അല്ലേ? ഹലീമ ബീവിയുടെ വലതു മുലയിലെ പാല് മാത്രമേ ആര് കുടിച്ചിരുന്നുള്ളൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിച്ചിരുന്നുള്ളൂ. ഇടതു മുല ആർക്ക് വേണ്ടി മാറ്റിവെച്ചു? ഈ ലമ്രത്ത് എന്ന മകന് വേണ്ടി മാറ്റിവെച്ചു. അങ്ങനെ പരിഗണിച്ചു. ഇനി അവസാനത്തെ പാഠം മാതാവിന്റെ വിയോഗം. മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ മരണത്തെക്കുറിച്ച്, വഫാത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മുലകുടി പ്രായം കഴിഞ്ഞും നബി തങ്ങൾ കുറച്ചു കാലം കൂടി പോറ്റുമ്മയുടെയും കൂട്ടുകാരന്റെയും കൂടെ താമസിച്ചല്ലോ, നമ്മൾ പറഞ്ഞു നേരത്തെ. പിന്നീട് പോറ്റുമ്മയായ പിന്നീട് പെറ്റുമ്മയായ ആമിന ബീവിയുടെ കൂടെ തന്നെയായി താമസം. ഹലീമ ബീവിയുടെ കൂടെയുള്ള താമസത്തിന് ശേഷം പിന്നെ ആരുടെ കൂടെ തന്നെയായി? ഉമ്മയായ ആമിന ബീവിയുടെ കൂടെ തന്നെയായി. നബി തങ്ങൾക്ക് ആറു വയസ്സുള്ള കാലം ആമിന ബീവി പൊന്നുമോനെയും കൊണ്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. എന്തുകൊണ്ടാണ് മദീനയിലേക്ക് പോയത്? ഉപ്പയായ അബ്ദുള്ള എന്നവരുടെ ഖബറൊക്കെ ഒന്ന് സിയാറത്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ മദീനയിൽ വേറെയും കുടുംബക്കാരുണ്ട്, അവരൊക്കെ ഒന്ന് പരിചയപ്പെടാനൊക്കെ വേണ്ടിയാണ്. കൂടെ ഉമ്മു ഐമൻ എന്ന സഹായവും ഉണ്ടായിരുന്നു. ഈ ഉമ്മു ഐമൻ എന്നാൽ ആരാണ്? ആമിന ബീവിയുടെ പരിചാരകയാണ്. അവരും ഉണ്ടായിരുന്നു. അബ്ദുൽ മുത്തലിബിന്റെ അമ്മാവന്മാരടക്കം കുടുംബക്കാരെ സന്ദർശിക്കലായിരുന്നു യാത്രയുടെ ലക്ഷ്യം. ഒരു മാസം അവർ മദീനയിൽ താമസിച്ചു. ഇതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീന്തൽ പഠിച്ചു. അപ്പൊ മുത്തുനബി എവിടുന്നാ നീന്തൽ പഠിച്ചത്? മദീനയിൽ നിന്നാണ് നീന്തൽ പഠിച്ചത്. നിങ്ങൾക്കറിയോ നീന്താൻ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടുന്നാ നീന്തൽ പഠിച്ചത്? മദീനയിൽ നിന്ന്. മദീനയിൽ വെച്ചൊരു ജൂത പണ്ഡിതൻ നബി തങ്ങളെ കണ്ടുമുട്ടി. തൗറാത്തിൽ ഒരു അന്ത്യപ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ടെന്നും ആ പ്രവാചകന്റെ എല്ലാ ലക്ഷണങ്ങളും ഈ കുട്ടിയിൽ കാണുന്നുണ്ടെന്നും അദ്ദേഹം നബി തങ്ങളുടെ കൂടെയുള്ളവരറിയിച്ചു. മറ്റാരെങ്കിലും കുട്ടിയെ ഇപ്രകാരം തിരിച്ചറിഞ്ഞ് കുട്ടിയെ അപായപ്പെടുത്താൻ ഇടവരുമെന്ന് മനസ്സിലാക്കി അവർ മദീനയിൽ നിന്ന് മടങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ ചെറുപ്പകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട പലരും, പല വേദപണ്ഡിതന്മാരും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മദീനയിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. വരാനുള്ള അന്ത്യപ്രവാചകരാണ് ഈ കുട്ടി എന്ന ഒരു സന്തോഷ വാർത്ത അറിയിച്ചു അവിടുത്തെ ഒരു വേദപണ്ഡിതൻ. മടക്കയാത്രയിൽ അബവാ, ഈ സ്ഥലം ഈ സ്ഥലം ഓർമ്മ ഈ സ്ഥലപ്പേര് ഓർമ്മ ഉണ്ടാവണം. മടക്കയാത്രയിൽ അബവാ എന്ന സ്ഥലത്ത് വെച്ച് ആമിന ബീവിക്ക് രോഗം ബാധിച്ചു. എവിടെ വെച്ചിട്ടാണ്? അബവാ എന്ന സ്ഥലത്ത് വെച്ച്. അവിടെ വെച്ച് തന്നെ അവർ വഫാത്തായി. അപ്പൊ ആമിന ബീവിക്ക് രോഗം ബാധിച്ചതും വഫാത്തായതും എവിടെ വെച്ചിട്ട് തന്നെയാണ്? അബവാ എന്ന സ്ഥലത്ത്. അവിടെ തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. അന്ന് അവർക്ക് ഇരുപത്തിമൂ ഇരുപത് വയസ്സായിരുന്നു. അടുത്തത്, കുട്ടിയുമായി ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഉമ്മ വഫാത്തായപ്പോ പരിചാരികയായ ഉമ്മു ഐമൻ മുത്തനബിയെ മക്കയിലെത്തിച്ചു, അബ്ദുൽ മുത്തലിബ് എന്ന വലിയുപ്പയിലേക്ക് ഏൽപ്പിച്ചു. ഇനി ഇവിടെ ശരിയുത്തരം അടയാളപ്പെടുത്താം. ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് മദീനയിൽ വെച്ച് അല്ല, തെറ്റാണ്, അബവായിൽ വെച്ചാണ്. ആമിന ബീവിയുടെ ഖബർ അബവായിലാണ്, ശരി. മരണപ്പെടുമ്പോൾ ആമിന ബീവിയുടെ വയസ്സ് ഇരുപതായിരുന്നു, ശരി. നബി തങ്ങൾ മദീനയിൽ വെച്ച് നീന്തൽ പഠിച്ചു, ശരി. ഉമ്മയോടൊപ്പം നബി തങ്ങൾ മദീനയിൽ താമസിച്ച കാലം എത്ര? ഒരു മാസം. ഉമ്മു ഐമൻ കുട്ടിയെ എന്ത് ചെയ്തു? ഇതാ കുട്ടിയുമായി ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഉമ്മ മരണപ്പെടുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര? ആറു വയസ്സ്. ആറു വയസ്സ്. ഈ കുട്ടിയിൽ അന്ത്യപ്രവാചകരുടെ ലക്ഷണങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞതാരാ? മദീനയിലെ ഒരു ജൂത പണ്ഡിതൻ. മദീനയിലെ ജൂത പണ്ഡിതൻ. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് താരീഖിൽ പഠിക്കാനുള്ളത്. ആറു പാഠങ്ങൾ വിദ്യാർത്ഥികൾ ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രദ്ധയോടെ വായിക്കണം. ഇതിൽ പ്രത്യേകമായി നമ്മൾ പഠിച്ചു വെക്കാനുള്ള പല പേരുകളുണ്ട്, പല ഗോത്രങ്ങളുടെ പേരുകളൊക്കെയുണ്ട്. അതെല്ലാം കുട്ടികൾ വളരെ ശ്രദ്ധയോടെ മനസ്സിൽ കുറിച്ചു വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നല്ല ബുദ്ധിശക്തിയും ഓർമ്മ ശക്തിയും നൽകട്ടെ. പരീക്ഷകളിൽ നല്ല ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.